Deeps kitchen. അപ്പോൾ നമ്മളിന്ന് ദീപ്സ് കിച്ചണിലെ അടിപൊളി ഒരു ഉരുളക്കിഴങ്ങ് ഫ്രൈ ആണ് ചെയ്യണത്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അതിനായിട്ട് ഞാൻ ഫസ്റ്റ് ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെജിറ്റബിൾ ഓയിലാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് കടുക്, കുറച്ച് ജീരകം, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് കടല. നമ്മൾ കടലപ്പരിപ്പുണ്ടെങ്കിൽ കടലപ്പരിപ്പ് ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ സാമ്പാറൊക്കെ വെക്കാനായിട്ട് ഉപയോഗിക്കുന്ന പരിപ്പുണ്ടെങ്കിൽ അത് ചേർക്കണം. നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ, അതായത് ഒരു നന്നായിട്ട് പൊട്ടി വരട്ടെ. ഒന്ന് കളർ ചേഞ്ച് ആയി വരുന്നുണ്ട്. ആ സമയത്ത് വറ്റൽമുളക്, കറിവേപ്പില. ഇതിപ്പോൾ നല്ല മൂത്തെല്ലാം റെഡി ആയിട്ടുണ്ട്. അതിലോട്ട് ഉരുളക്കിഴങ്ങ് ഞാൻ എന്താ ഇതുപോലെ നീളത്തിന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, ഞാനിവിടെ ഒരു ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. ഈ ഓയിലിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് മുളക് പൊടി, ഞാൻ കുറച്ച് സ്പൈസി ആയിട്ടാണ് ഈ റെസിപ്പി ചെയ്യുന്നത്. അപ്പം ഞാൻ 1 ടേബിൾ സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് നമുക്കൊരു 15 മിനിറ്റ് ഇതിങ്ങനെ അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 15 മിനിറ്റ് നമുക്കിത് കുക്ക് ചെയ്യണം. അപ്പോൾ നല്ല ഫ്രൈ ആയി, നല്ല ഡ്രൈ ഫ്രൈ ആയിട്ട് നമുക്കിത് കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്കൊരു 15 മിനിറ്റ് നമുക്കിത് മീഡിയം ഫ്ലെയിം അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്യാം. അപ്പം ഞാൻ 15 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാനിതാ കുക്ക് ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടല്ലോ, നല്ല അടിപൊളി ആയിട്ടുണ്ട്. നല്ല ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നിങ്ങളത് കഴിക്കുമ്പോൾ ഈ പയറും ഇതൊന്നും അവോയ്ഡ് ചെയ്യില്ല, ഇതും കൂടെ മിക്സ് ചെയ്ത് കഴിച്ചു നോക്കണം. കുട്ടികൾക്കൊക്കെ നല്ല ടേസ്റ്റി ആയിട്ട് കുറച്ച് ഹെൽത്തി ആയിട്ടൊക്കെ ഉള്ളതാണ്. ഓയിൽ നമുക്ക് കുറച്ചൊഴിക്കാം. ഞാൻ പിന്നെ ഇത് ഫ്രൈ ചെയ്ത് ആ ഒരു കാറ്റഗറിയിൽ എടുക്കുന്നതുകൊണ്ട് കുറച്ച് ഓയിൽ എക്സ്ട്രാ ഒഴിച്ചതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നോക്കിയിട്ട് അഭിപ്രായം പറയണം. നല്ല ടേസ്റ്റാണ്. ഉപ്പൊക്കെ ഉണ്ടോ എന്നൊന്ന് ചെക്ക് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമുക്ക് വീണ്ടും നല്ലൊരു റെസിപ്പിയായിട്ട് കാണാം. Thanks for watching Deeps kitchen.